എന്താണ് ഇങ്ങനെ ഈ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കാരണം?
കാരണം ഞാൻ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്.
ഓ
അപ്പം അച്ഛൻ്റെ കൂടെ വന്നപ്പം അമ്മമ്മ മരിച്ചതിൻ്റെ 41-ന് വന്നതാണ്.
ഓ
അന്നേരം ഇവിടെ അധികം വന്നിട്ട് സാധനം കൊടുത്തിട്ട് പോലല്ലാണ്ട് ആരോടും അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല.
എന്തിനാണ് കൊടുക്കുന്നത്?
കൊടുക്കുന്നത് നമ്മളെ ഒരു സന്തോഷത്തിന്. കാരണം ഇന്നെൻ്റെ പിറന്നാളായതുകൊണ്ട് തന്നെ
ആ, അതാ ചോദിച്ചേ. ആ, ഇവിടെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചല്ലേ?
കൊടുത്തിട്ട് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വെച്ചു.
ഓ, എവിടെയാ വീട്?
എൻ്റെ വീട് കണാരം വയൽ.
കണാരം വയൽ. ഓക്കെ. ഈ ഹോപ്പിനെ കുറിച്ച് അറിയാം? മുമ്പേ അറിയോ?
ഹോപ്പിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് കഴിഞ്ഞ പ്രാവശ്യത്തെ പിറന്നാളിനെ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞിട്ട്, പക്ഷെ വന്നിട്ടുണ്ടായില്ല.
അതെയോ?
ഏറ്റവും സങ്കടമായിരുന്നു അന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്ന് ഫ്രണ്ടിനെയും കൂട്ടി വന്നപ്പോൾ സന്തോഷം.
ഓക്കെ ഓക്കെ. എന്താ ഫ്രണ്ടിൻ്റെ പേര്?
നന്ദന.
എന്താ, എവിടെയാ വീട്?
എരി.
ഏരിയ, രണ്ടുപേരും ഏരിയക്കാർ. Okay okay. ഈ ഹോപ്പ് തുടങ്ങിയ ശേഷം ഇതുവരെ എത്ര അങ്ങനെയുള്ള നിരാലംബരെ ഇവിടെ നിങ്ങൾ പാർപ്പിച്ചിട്ടുണ്ട്, അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്? ഏകദേശം എത്ര കണക്കുണ്ട്?
ഇതുവരെ ഞങ്ങൾ തുടക്കം കുറിക്കുന്ന വർക്ക് I ക്യാമ്പുകളായിരുന്നു. I ക്യാമ്പുകളെ തുടക്കത്തിൽ ഓരോ മാസവും 4 ക്യാമ്പാണ് നടന്നിരുന്നത്. പിന്നെ അത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും 10 വരെ എത്തി. ഒരു വർഷം 122 വരെ ക്യാമ്പുകളാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള വർഷം. അപ്പോൾ ആ ക്യാമ്പുകളിലൂടെ മൊത്തം 1333 ക്യാമ്പുകളാണ് ഞങ്ങൾ പൂർത്തീകരിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് അരവിന്ദ് ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ 9 ഹോസ്പിറ്റൽ.
ഐ മാത്രമാണോ?
അത് ഐ മാത്രം വരുന്നതിൻ്റെത് കാരണം സർജറി ക്യാമ്പുകളാണ്. അവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് സർജറിക്ക് പോയ ആൾക്കാരാണ് 39,830 പേര്. അതായത് I surgery. അപ്പോൾ ഐ ക്യാമ്പുകളും മറ്റ് മെഗാ മെഡിക്കൽ ക്യാമ്പുകളും മറ്റും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജിൽ രണ്ടാമത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഡിസേബിൾസിന് വേണ്ടിയുള്ള സഹായ ഉപകരണ പദ്ധതി. അത് ആദ്യത്തെ സഹായ ഉപകരണ വിതരണം നടക്കുന്നത് 2004 ഡിസംബർ മാസം 3-ാം തീയതി ഇന്നിവിടെ കാണുന്ന ഈ സ്ഥാപനത്തിൻ്റെ കല്ലിടലുമായിട്ട് ബന്ധപ്പെട്ട് 125 പേർക്ക് സൗജന്യമായി വീൽ ചെയറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഞങ്ങൾക്കൊരു സഹായം ഉണ്ടായിരുന്നു. തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സത്യം സർവീസ് മിനിസ്ട്രിയും ഒപ്പം അമേരിക്കയിൽ നിന്നുള്ള ഫ്രീ വീൽ ചെയർ മിഷൻ എന്നുള്ള ലോകത്തെ 52 രാജ്യങ്ങളിൽ വീൽ ചെയർ എത്തിച്ചുകൊണ്ടിരുന്ന സംഘടനയും. വീൽ ചെയറുകൾക്ക് ഞങ്ങൾ വില കൊടുക്കണ്ടായിരുന്നു. അവർ ഇവിടേക്ക് സാധനം എത്തിക്കുന്നതിനുള്ള ചുമതലയും ഒപ്പം തന്നെ അതിനുവേണ്ടി വരുന്ന ചിലവ്, അതിൻ്റെ കൂടെ നമുക്ക് ഓരോ ഏരിയയിലും ഫങ്ഷൻ നടത്തുന്നതിനും ഇതിൻ്റെ അസംബ്ലി, വീൽ ചെയറിൻ്റെ പാർട്സാണ് വരുന്നത്, അസംബ്ലി ചെയ്യുന്നതിനുമുള്ള ചിലവുമായിരുന്നു ഞങ്ങൾക്ക് ആദ്യം വന്നത്. തുടക്കത്തിൽ അത് 250 രൂപയായിരുന്നു നമ്മുടെ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടി കണ്ടെയ്നർ ചാർജും ഷിപ്പിംഗ് ചാർജും അതുപോലെ ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ഞങ്ങൾക്ക് വന്നത്. പിന്നെ അഡീഷണലായിട്ട് വരുന്ന ഞങ്ങളുടെ ചിലവുകൾ പ്രാദേശികമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബിലൂടെ ഒരുപാട് പ്രാദേശിക സംഘടനകളുമായിട്ടും ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ടും ബന്ധപ്പെട്ട ഇത് വ്യാപകമായി ടെസ്റ്റിംഗ് ചെയ്തു. ഒടുവിൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ 2004 ഡിസംബർ 3-ാം തീയതി ഇവിടെ കല്ലിടുന്നതിന് അങ്ങനെ 125 വീഴ്ചയുമായിട്ട് കൊടുത്ത തുടങ്ങിയത് അവസാനം 2019 എത്തുമ്പോൾ 34,000-ലധികം വീൽചെയറുകൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുള്ള 11ഓളം സ്റ്റേറ്റുകളിലുമായിട്ട് വിതരണം ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് അന്ന് കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ഡോക്യുമെൻസും ഫോട്ടോസും സൂക്ഷിച്ചിട്ടുണ്ട്. ഫോട്ടോസ്
ഇപ്പം ഇവിടെ താമസിക്കുന്നവർ എത്ര പേരുണ്ട്?
ഇവിടെ ഇപ്പം നമുക്ക് 110 അഡ്മിഷനാണ് എപ്പോഴും കാണുന്നത്. ഇപ്പോൾ ഇന്നും ഒരാൾ പ്രാർത്ഥന പരിഹാരം ICUയിലുണ്ട്. കഴിഞ്ഞ മാസം അവിടെ നിന്ന് ഏറ്റെടുത്ത് കൊണ്ടുവന്ന ഓട്ടോറിക്ഷ തൊഴിലാളി ചന്ദ്രൻ. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ പോകുന്ന ആൾക്കാർ ഉൾപ്പെടെയാണ് ഞാൻ ഈ പറയുന്നത്. അത് കഴിഞ്ഞ് എപ്പോഴും നമുക്കിവിടെ കാണുന്നത് 90-92 പേര് ഇതിൻ്റെ അകത്ത് എല്ലാ സമയത്തും ഉണ്ടാകും. അവരുടെ ട്രീറ്റ്മെൻറ്റ് മൊത്തം 110 അഡ്മിഷനാണ് പ്രസൻറ്റിലുള്ളത്. കുറച്ച് അന്ന് പഴയ അഡ്മിഷൻ ഉൾപ്പെടെ വരുമ്പോൾ 150 കൂടി വന്നു. കഴിഞ്ഞ ആഴ്ച മരിച്ച ആളുണ്ട്, ഒരാൾ മരിച്ചു പോകുന്നു, പുതിയ ആൾ വരുന്നു. അപ്പോൾ ഇവിടെ എത്തുന്ന ആൾക്കാരെന്ന് പറയുന്നത് പോലീസ്, ഗവൺമെൻറ് ഏജൻസികൾ, അതുപോലുള്ള ഗവൺമെൻറ് സംവിധാനങ്ങളിലൂടെ ആരോരുമില്ലെന്ന് കണ്ടെത്തിയിട്ട് ഏറ്റെടുത്തെത്തുന്നവരാണ്. അല്ലാതെ ഫീസ് വാങ്ങി അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം ഇതിൻ്റെ അകത്തില്ല.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ആരാ തരുന്നത്?
ഇതിൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ നാട്ടുകാർ, നമ്മളെ അറിയുന്ന നാട്ടുകാർ, അവരുടെ വീടുകളിൽ നടക്കുന്ന വിശേഷ ദിവസങ്ങൾ ഇവിടെ വെച്ച് ആഘോഷിക്കുന്നുണ്ട്. അത് ചിലപ്പം ബർത്ത്ഡേ ആകാം, ചിലരുടെ വീട്ടിൽ ഏറ്റവും അടുത്ത ആൾക്കാരുടെ ഡെത്ത് ആനിവേഴ്സറി ആകാം, അല്ലെങ്കിൽ വിവാഹ വാർഷികമാകാം, ചില അതുപോലെയുള്ള വിവിധ വാർഷികങ്ങൾ ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. സംഘടനകൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഈവൻസ് ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ ഫുഡെന്ന നിലയിൽ അവർ ഫുഡിനെന്ന നിലയിൽ അവർ തരുന്ന സാമ്പത്തിക സഹായം അതൊന്ന്. രണ്ടാമത്തേത് നമ്മുടെ മെമ്പർമാരുടെ ഫാമിലികളിൽ നിന്നുള്ള സപ്പോർട്ട്. ഇത് രണ്ടുമാണ് ഞങ്ങൾക്ക് നിലവിലുള്ളത്.
സർക്കാർ സഹായങ്ങളുണ്ടോ?
സർക്കാർ സഹായം നിലവിൽ 875 കിലോ അരിയും 375 കിലോ ഗോതമ്പും മാത്രമാണ് സർക്കാരിൻ്റെ സഹായമായിട്ടുള്ളത്. അതിന് കാരണമുണ്ട്.
ഈ സർക്കാർ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ അതിൽ ഓരോ വിഭാഗമായിട്ട് തിരിച്ചിട്ട് അത് ഏത് വിഭാഗങ്ങൾക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വിഭാഗത്തിൽ വരുമ്പോഴേക്കും ഉദാഹരണത്തിന് ഓട്ടിസം ബാധിച്ചവർ മാത്രമേ ഉണ്ടാവൂ വിഭാഗത്തിൽ. അതിന് മിനിമം 25 പേര് വേണം. അവർക്ക് പ്രത്യേക സെക്ഷൻ വേണം, പ്രത്യേക കെട്ടിടമോ പ്രത്യേക സെക്ഷനോ വേണം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ ആകെ ഉള്ളത് ഈ ഒരു ബിൽഡിങ്ങാണ്. പിന്നെ നമുക്കത് സർക്കാർ സഹായമാണ് ലക്ഷ്യമെങ്കിൽ ചെയ്യാൻ സാധിക്കും. മറ്റ് വിഭാഗങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് അവരെ ഉപേക്ഷിച്ചുകൊണ്ട് എടുക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ എത്തി ജീവിതം കണ്ടെത്തി മടങ്ങിപ്പോയി ഒരുപാട് പേര് തെരുവിൽ കിടന്ന് മരിക്കേണ്ടി വരുമായിരുന്നു. കാസർഗോഡ് സ്വദേശിയാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ആക്സിഡൻറ്റിൽ നട്ടെല്ല് പൊട്ടി അരയ്ക്ക് താഴെ പൂർണ്ണമായിട്ടും തളർന്നു പോയതാണ്. ഞങ്ങളുടെ അടുത്തെത്തിയിട്ട് 10 വർഷത്തോളം ആവുന്നു. ആക്സിഡൻറ്റിൽ വാരിയെല്ല് പൊട്ടി ശ്വാസകോശത്തേക്ക് തടഞ്ഞത്. മാസം തോറും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ICUയിലെ മാസം ഒന്നര വട്ടം മാസം അല്ലെങ്കിൽ ICUയിലാവും. സ്ഥിരമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് പറ്റി. ഇവിടെ കഴിയുന്ന ആൾക്കാരുടെ പ്രത്യേകത അവരിൽ 95% പ്രതിമാസം 1500 രൂപയുടെയെങ്കിലും മരുന്നെടുക്കുന്നവരാണ്. ആ മരുന്നിന് കാശ് കണ്ടെത്താൻ പോലും സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. ഞാൻ ലിവർ പേഷ്യൻ്റാണ്. അതെ, ബൈപ്പോളാർ ഡിസീസാണ്. ഇയാളുടെ സഹോദരൻ അഗ്രസീവ് ഓട്ടിസമാണ്, അയാൾ ഇവിടെ ഉണ്ട്. എൻ്റെ തല പോലും അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ച കുട്ടി. എന്നിട്ട് ഞാനിത് ഉപേക്ഷിച്ചില്ല. അയാളെ ജീവിതകാലം മുഴുവൻ ഇവിടെ സംരക്ഷിക്കും. അമ്മയുണ്ട്, അച്ഛൻ ഉപേക്ഷിച്ച കുട്ടികളെ അമ്മയ്ക്ക് ഇവിടെ ജോലി കൊടുത്തിട്ടുണ്ട്. മിസിൻ എന്നാണ് പേര്.
Okay okay.
ഇയാളെ കാസർഗോഡ് സ്വദേശിയാണ്. ഇയാളും മറ്റാരുമില്ല, അവിടുത്തെ പഞ്ചായത്തിനെ എത്തിച്ചതാണ്. ഈ അടുത്ത കാലം വരെ കോഴിക്കോട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. കോഴിക്കോട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസമാണ് വീണ്ടും തിരിച്ചു വരുന്നത്. ഇയാൾ അക്ഷിമാസാണ്. കാസർഗോഡ് എന്ന ചെറുവത്തൂരിലെ ടോയ്ലറ്റിൻ്റെ കീപ്പറായിരുന്നു 38 വർഷം. അവിടെ വെച്ച് സ്വന്തം കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതായി കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഞങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുവന്നാണ്. പഞ്ചായത്തും പോലീസ് ചെയ്തതനുസരിച്ച് ഏറ്റെടുത്ത് കൊണ്ടുവന്നതാണ്. തമിഴ്നാട് എവിടെയോ സ്വദേശം. സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കത്ത. കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിലെ ബോധാവസ്ഥയിൽ കണ്ടെത്തി അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ച് ഏൽപ്പിച്ച് തന്ന പേഷ്യൻ്റാണ് കനയ്യ. സൈക്കാട്രിക്കാണ്. സൈക്കാട്രിക് എന്ന് പറഞ്ഞാൽ ഡ്രഗ് ഇൻഡ്യൂസ് സൈക്കാട്രിക്. ഞങ്ങൾ കാണുന്ന സമയത്ത് മരണാസന്നുണ്ടായിരുന്നു. ഇയാളെ ഞങ്ങളന്ന് കുളിപ്പിച്ച് അന്നും ബൈസ്റ്റാൻഡർ ഇല്ലാതെ രോഗിയെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരേ ഒരു ഹോസ്പിറ്റലേ കണ്ണൂരുണ്ടായിരുന്നുള്ളൂ, കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ്. അവിടെ കൊണ്ടെത്തിച്ചപ്പോൾ രാത്രി 8 മണിക്ക് ഞങ്ങളുടെ ആംബുലൻസിൽ അവിടെ എത്തിച്ചിട്ട് 12 മണി വരെ ഇയാളുടെ ശരീരത്തിൽ അവരുടെ പേഷ്യൻ്റ് അംശം പറഞ്ഞിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ തിരിച്ചുകൊണ്ടുവരികയും അടുത്ത ദിവസം രാവിലെ കുളിപ്പിച്ചൊരുക്കി പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 6 മാസത്തിൽ കൂടുതൽ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്ത് കൺട്രോൾഡായതിനു ശേഷം മടക്കിക്കൊണ്ടിരിക്കുന്നത്. ബീഹാർ എവിടെയാണ് സ്വദേശം. പക്ഷേ ഇന്ന് പൂർണ്ണമായിട്ടും സന്തോഷമായിട്ട് ഇവിടെ കഴിയുന്നു. അൽഷിമേഴ്സ് പേഷ്യൻ്റാണ്. കൊളച്ചേരിയിലെ പഞ്ചായത്ത് ഏറ്റെടുത്തുന്ന ഭാര്യയും ഭർത്താവും ഉൾപ്പെടുന്നതാണ്. ഇദ്ദേഹം അതിൻ്റെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. പിന്നെ സൈക്യാട്രിക്കുമാണ്. ബുദ്ധിമാന്ദ്യം ഉള്ള ഞങ്ങളിവിടെയുള്ള ഓൾഡ് ഏജിലെ ഫാമിലി ഉള്ളവരാണ്.
ഓ
പക്ഷെ പുള്ളി ഫാമിലിയുമായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയതാണ്. അത് ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയ
ഓ
അൽഷിമേഴ്സാണ്. 8 വർഷമായി പോലീസ് ഇവിടെ എത്തിച്ചിട്ട് വേറെ വോട്ട്സ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. സംസാരിക്കാൻ കഴിയും, സ്വന്തം കാര്യങ്ങൾ പറയാൻ കഴിയുന്ന അപൂർവം വരെ ഉള്ളൂ. നിങ്ങളിവിടെ വന്ന്
പേരെന്താ? അച്യുതൻ. ശരി, എവിടെ നാട്? പാലക്കാട്. പാലക്കാട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറേയോ? വീട്ടുകാരൊക്കെ ഉണ്ട് അറിയോ?
ഇല്ല, വീട്ടിലാരുമില്ല.
ഇല്ല, ആരുമില്ല. ഒരു പാലക്കാട് തന്നെ അല്ലേ? എന്താ പേര്?
രാധാമണി.
ഇവിടെ കുറേ ആയോ?
ഒരു കൊല്ലായി.
ഒരു കൊല്ലായി. വീട്ടിലാരൊക്കെ ഉണ്ട്?
ആരുമില്ല, ഞാനും എൻ്റെ സഹോദരി.
ഇല്ലയാ? ഇവിടെ സുഖം തന്നെ, സന്തോഷം.
സുഖം തന്നെ, ഒരു കുഴപ്പമില്ല.
ഹോം സ്കീമിൽ അവരുടെ വീടിനും 6 ലക്ഷത്തിന്റെ ലോണുണ്ട്.
ആ
അത് മാസം തോറും ഇവരിവിടെ ജോലി ചെയ്യുന്നു.
ആ
ആ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ മാസം തോറും ഞങ്ങൾ ഒരു എമൗണ്ട് വെച്ച് അത് കുറച്ച് കുറച്ച് അടച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ലോണിന് എൻ്റെ പേരിലേക്ക് ആ ലോൺ അടയ്ക്കാനുള്ള ചുമതല എൻ്റെ പേരിലേക്ക് ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഒറ്റയടിക്കല്ല, കുറേശ്ശെ കുറേശ്ശെ അത് സാവകാശം തീർത്തെടുക്കാൻ ഇവർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ സഹോദരി MR ആണ് പോകുന്നത്.
ആ ലോൺ അടച്ചു തീർന്ന ആ സ്വത്ത് ഇവർക്ക് കിട്ടുമോ?
അത് എൻ്റെ സ്വന്തം പേരിലുള്ള സ്വത്താണ്.
ആ അതെ. ഓ, അത് ലോൺ മാത്രമേ ഉള്ളൂ അല്ലേ? ലോൺ തീർക്കുക എന്നുള്ളതാണ്.
അത് ഞാൻ എൻ്റെ കാലം വരെ അങ്ങനെ അടച്ചു തീർക്കുക.
അതാണ്
അത് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് കൊടുക്കാനാ തീരുമാനം.
വീട്ടിലേക്ക് കൊടുക്കാൻ,
എൻ്റെ കാലം കഴിഞ്ഞാൽ അത് ഇവിടത്തേക്ക് കൊടുക്കും.
ഹോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടി.
ഷോപ്പിലേക്ക് 25 സെൻറ്റ് ചെറിയ വീട്.
എത്ര സെൻറ്റ്? 25 സെൻറ്റ്.
അത് അവർ പല പ്രാവശ്യം പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ഒരു ഏതെങ്കിലും രേഖകൾ എഴുതിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും രേഖാമൂലം ഇപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല.
അവർക്ക് അവരുടെ സൗകര്യം. ഇപ്പം നമ്മൾ അവർ അല്ല, അവരുടെ
അവരാഗ്രഹം അതാണ്.
എൻ്റെ ആഗ്രഹത്തിലാണ്.
ആഗ്രഹങ്ങൾ ആർക്കുമാകാം.
ആ.